നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തൽപരരും കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ വചനത്തിലൂടെ ആത്മീക ബലം പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നവരുമായ എന്നെ കേൾക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ സന്ദേശവും ദൈവമായ കർത്താവ് നമുക്ക് അധികം ബലം പ്രാപിക്കുവാൻ, ശക്തീകരിക്കപ്പെടുവാൻ, ആത്മീകമായിട്ട് നാം ധന്യരായിത്തീരുവാൻ, അതിലും അപ്പുറം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെ കാര്യങ്ങൾക്കും പരിഹാരമാകാൻ, മനസ്സ് ശുദ്ധമാകാൻ, മനസ്സ് ബലപ്പെടുവാൻ, നാം നമ്മെ തന്നെ അറിയുവാൻ, കർത്താവ് നമുക്ക് പല വിഷയങ്ങളുടെ മേൽ പരിഹാരം തരുവാൻ, ഇതിനൊക്കെ WordOfGod കേൾവി ഏറ്റവും അനുഗ്രഹപ്രദമാണ് എന്ന് പൂർണ്ണമായി രുചിച്ചറിഞ്ഞവരാണ് എന്നെ കേൾക്കുന്നവരിൽ ഭൂരിപക്ഷം ആളുകളും. നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ കർത്താവ് എന്നെ ഭരമേൽപ്പിച്ച ആത്മീക ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും വന്ദനവും എല്ലാം അർപ്പിച്ചുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിന് ആധാരമായ വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. ഇപ്രകാരമാണ് ആ വാക്യം: ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതെയാക്കി. ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. ആ ശക്തി പ്രാപിച്ചതിൻ്റെ അനന്തരഫലം രണ്ട് വാചകങ്ങളിൽ അവിടെ എഴുതിയിട്ടുണ്ട്. ഈ വാക്യത്തെ ആധാരമാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഒന്ന്, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആത്മീകമായിട്ട് നമ്മൾ എത്രത്തോളം അനുഗ്രഹിക്കപ്പെടുന്നു, അതിനെല്ലാം ഒരു ഇമ്പാക്റ്റ്, ഒരു വലിയ പ്രത്യാഘാതം എന്നൊക്കെയല്ലേ പറയുന്നത്. അത് ചിലപ്പോൾ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മളിലൊരാൾ, ഇത് കേൾക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളിൽ ആരെങ്കിലുമൊക്കെ ആത്മീക ബലം പ്രാപിച്ചാൽ, ആത്മീകമായിട്ട് ശക്തരായാൽ, ആത്മീക സത്യത്തിൻ്റെ പക്ഷത്ത് നിന്നാൽ, ദൈവികമായ കാര്യത്തിനു വേണ്ടി ചിലതിനൊക്കെ ചവറന്നെണ്ണി കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചാൽ, ആ തീരുമാനത്തിന്, ആ സമർപ്പണത്തിന്, ആ ശാക്തീകരണത്തിന് ഈ ഭൂമിയിൽ നമ്മളായിരിക്കുന്ന പശ്ചാത്തലത്തിൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന വ്യഥകളിലൊക്കെ ഭയങ്കരമായിരിക്കുന്ന ഒരാഘാതമുണ്ടാക്കാൻ ആത്മീകതയ്ക്ക് കഴിയും എന്നത് വളരെ വ്യക്തമാണ്. അതിന് നൂറുകണക്കിന് തെളിവുകൾ വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അതിലൊരു കൊച്ചു കാര്യമാണ് ഇന്ന് നാം ഇവിടെ ചിന്തിപ്പാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ധന്യനായ പൗലോസ് ശ്ലീഹയുടെ മാനസാന്തര ചരിത്രമാണ് ഒമ്പതാം അധ്യായം. ആ പൗലോസാണല്ലോ ശൗലെന്ന പേരിൽ ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ യേശുക്രിസ്തു ദമസ്കോസിൽ വെച്ച് പൗലോസിനെ സന്ധിച്ചു.
അനന്യാസിനെ പറഞ്ഞയച്ചു. ഒരു മാനസാന്തരത്തിലേക്കും രക്ഷയിലേക്കും വീണ്ടും ജനന അനുഭവത്തിലേക്കൊക്കെ പൗലോസിനെ ദൈവത്തിൻ്റെ ആത്മാവ് അനന്യാസ് മുഖാന്തരം നടത്തി. തദനന്തരം ആത്മീകനാകാൻ ആഗ്രഹിച്ച് GodsGraceയിൽ ശരണപ്പെട്ട് കൃപയിലേക്ക് വന്ന പൗലോസ് ഈ വാക്യത്തിൽ പറയുന്നു, മേൽക്ക് മേൽ ശക്തി പ്രാപിച്ചു. ആത്മീക ജീവിതത്തിനകത്ത് ചവിട്ടുപടികൾ പോലെ ഓരോരോ കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് നടക്കുകയല്ല. യേശുക്രിസ്തു ദമസ്കോസിൻ്റെ പടിക്കൽ വെച്ച് പൗലോസിനെ സന്ധിച്ചു, വാഹനമൃഗത്തിൽ നിന്ന് താഴെ വീ- അന്ന് തന്നെ എല്ലാം നടന്നില്ല. അനന്യാസ് കർത്താവിൻ്റെ ഹിതപ്രകാരം ദൈവത്തിൻ്റെ പ്രേരണപ്രകാരം ഈ ശൗൽ അഥവാ പൗലോസിൻ്റെ അടുക്കൽ ചെന്നു തലേ കൈവച്ചു. ചില കാര്യങ്ങൾ അവിടെ നടന്നു. പക്ഷെ അന്നെല്ലാം പൂർത്തീകരിച്ചില്ല. ആത്മീകത്തിൽ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. അത് ഓരോ പടികളാണ്. അത് തന്നെ പറഞ്ഞും കേട്ടുമൊക്കെയായി നാം മനസ്സിലാക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ, ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ, പ്രായോഗികമാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിൽ കരുതണേ. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്. തിരുവചനം വായിക്കണം, വായിക്കുന്നത് ഗ്രഹിക്കണം, അത് നമ്മളുമായിട്ടുള്ള ബന്ധം തട്ടിച്ചു നോക്കണം. നാം അതൊക്കെ പ്രായോഗികമാക്കിയോ ഇല്ലയോ എന്ന് പരിശോധിക്കണം. വചനക്കേൾവി ഒരു സാധ്യത മാത്രം കേട്ടോ. അതിൻ്റെ ഉള്ളടക്കത്തെ നാം ഗ്രസിച്ച് കഴിയുമ്പോഴാണ്, നമ്മളിലേക്കത് പകർന്നു കഴിയുമ്പോഴാണ് അത് ഫലിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്നതിൽ നന്ദിയുണ്ട്, അതൊരു സന്തോഷമാണ്. പക്ഷേ അതിലേക്ക് നാം ഊളിയിട്ടിറങ്ങുകയും അതനുസരിക്കുകയും അതിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉളവാകുകയും ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ഈ വാക്യത്തിലേക്ക് തന്നെ വരട്ടെ. ശക്തി പ്രാപിക്കുക എന്നൊരു നടപടി ക്രിസ്തീയ ജീവിതത്തിലുണ്ട് എന്ന കാര്യം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കട്ടെ. ഈ ശക്തി ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് പ്രാപിച്ച എത്ര പേർ എന്നെ കേൾക്കുന്നുണ്ടെന്നും ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിച്ചോ? ആത്മശക്തി പ്രാപിക്കുന്നതൊരനുഭവമാണ്, അതൊരു കഥയല്ല, ഒരു തോന്നലല്ല, അതൊരു എക്സ്പീരിയൻസാണ്. ക്രിസ്തീയ ജീവിതം തന്നെ ഒരു എക്സ്പീരിയൻസാണ്, ഒരു മതചടങ്ങല്ല. പൂർവികന്മാർ ചെയ്തു വന്ന കാര്യം ഞങ്ങളും ചെയ്യുന്നു, അതല്ലവേ അല്ല ChristianLife. ChristianLife അവനവൻ്റെ അനുഭവം. അതിന് വചനത്തിൻ്റെ അടിസ്ഥാനം നിർബന്ധമാണ് താനും. തിരുവചനാടിസ്ഥാനത്തിൽ നാം അനുഭവിക്കുന്ന ആത്മീകത അത് ഓരോരുത്തർക്കും വളരെ വ്യക്തമായി രുചിക്കാൻ അനുഭവിക്കാൻ കഴിയുമെന്നുള്ളത് വളരെ വാസ്തവമാണ്. പരിശുദ്ധാത്മശക്തി അത് പ്രാപിക്കുക.
ഒരു മനുഷ്യന് ദൈവത്തിൻ്റെ ആത്മശക്തി പകർന്നു തരികയും ആ ശക്തി പ്രാപിക്കുകയും ചെയ്യാന്നൊക്കെ പറയുന്നത്, നമ്മളിതെന്നും കുന്നും പറയുന്നത് കൊണ്ട് ഇതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ഞാൻ ആശിക്കുന്നു. പക്ഷെ ഇതൊരു ആശ്ചര്യമാണ് പ്രിയപ്പെട്ടവരെ, ഇതൊരനുഭൂതിയല്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവിനെ ദാഹിക്കുന്നവർ, യേശുക്രിസ്തുവിൻ്റെ വാക്കിൽ പറഞ്ഞാൽ ആഗ്രഹിക്കുന്നവർ അഥവാ ദാഹിക്കുന്നവർ, അവരുടെ ഉള്ളിലാക്കി കൊടുക്കുക, അവരെ ശക്തീകരിക്കുക എന്ന് പറയുന്നത് it is real. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതനുഭവിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ഇന്ന് ഈ ആധുനിക കമ്പ്യൂട്ടർ യുഗത്തിൽ ഈ ലോകത്തിലുണ്ട് കേട്ടോ. അനുഭവിക്കുന്നവർ അവർ മാനസിക രോഗികളൊന്നുമല്ല. ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മീകത അനുഭവിക്കണം. അതിന് പറയുന്നൊരു പ്രയോഗമാണ് ശക്തി പ്രാപിക്കുക. ഇവിടെ പൗലോസ് ശക്തി പ്രാപിക്കുകയല്ല, ആ ശക്തി അപ്ഗ്രേഡ് ചെയ്യുക, മേൽക്ക് മേൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചത് പ്രാപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പ്രാപിച്ചപ്പോൾ എന്തോ സംഭവിച്ചു. ഒരൊറ്റയാൻ, ഒരു മനുഷ്യൻ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചപ്പോൾ, രണ്ട് വാക്കുകൾ ഞാൻ അതിൽ നിന്നെടുത്ത് പറയാം. യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചു, ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. ഞാനതിനെ ഒന്ന് ക്രോഡീകരിച്ച് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അന്ന് നടന്ന കാര്യം അത് അതുപോലെ തന്നെ ഇന്ന് സൺഡേ സ്കൂൾ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയല്ലോ, അത് ചില അനുഭവത്തിലേക്ക് വരുത്തുകയല്ലേ. എന്താണെങ്കിലും ഞാൻ അതിനിങ്ങനെ ആ വാക്യത്തെ ഒരാത്മീകവൽക്കരിക്കാം. ഈ ശൗലെന്ന് പറഞ്ഞയാൾ അഥവാ ധന്യനായ പൗലോസ് മേൽക്കുമേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിച്ചപ്പോൾ ചില കാര്യങ്ങൾ തെളിയാൻ തുടങ്ങി, ചിലർ മിണ്ടാതാകാൻ തുടങ്ങി. ആ രണ്ട് വാചകങ്ങൾ, ഒരുത്തൻ ആത്മശക്തി പ്രാപിച്ചാൽ അവൻ്റെ വീട്ടിൽ, അവൻ്റെ ദേശത്ത്, അവൻ്റെ നാട്ടിൽ, അവനോട് ബന്ധപ്പെട്ട കാര്യത്തിൽ ചിലത് തെളിയും. ഞാൻ യേശുക്രിസ്തു ആണ് അവിടെ പ്രമ പ്രതിപാദന വിഷയമെങ്കിലും ഞാൻ നമ്മളിലേക്ക് കൊണ്ടുവരട്ടെ. ചില വെളിപ്പെടാത്ത കാര്യങ്ങൾ, മനസ്സിലാകാത്ത കാര്യങ്ങൾ, തെറ്റിദ്ധരിക്കപ്പെട്ട വിഷയങ്ങൾ അത് തെളിയും. അതിന് കോടതിയും വക്കീലും ഒക്കെ പോയി വാദിച്ചും എട്ടു കൊല്ലം കയറി ഇറങ്ങിയൊന്നുമല്ല. ആത്മശക്തി വന്നിടത്തെല്ലാം സത്യം തെളിഞ്ഞിട്ടുണ്ട്. ചിലത് മിണ്ടാതായിട്ടുമുണ്ട്. ഇന്ന് ഞാനതങ്ങനെ പറഞ്ഞ് ആ മിണ്ടാതാകുക, തെളിയുക എന്ന വാക്ക് ഈ വാക്യത്തിലുള്ളതുകൊണ്ട് ഞാൻ പറയുന്നു. പക്ഷെ അതിൻ്റെ ആകത്തുക പറയാം. ആത്മശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ, ചിലർ ആത്മശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ തെളിഞ്ഞു വരും. എന്നും കലഹമായും അസ്വസ്ഥതയായിട്ടൊക്കെ ചില വിഷയങ്ങൾ വായടയ്ക്കപ്പെടും. നമ്മൾ പോയി വാപൊത്തുവോ, നമ്മൾ പോയി കറുത്ത ബോർഡിൽ ചോക്കൊണ്ട് എഴുതി തെളിയിക്കുകയൊന്നും വേണ്ട. ആത്മാവിൽ നമ്മൾ ശക്തിപ്പെടാൻ തുടങ്ങിയാൽ ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. നിങ്ങളൊത്തിരി ബുദ്ധിമുട്ടിൽ കൂടെ പോകുന്ന വിഷയങ്ങളുണ്ടോ? നിങ്ങളെക്കൊണ്ട് തെളിയിക്കാൻ, പറഞ്ഞ് ബോധിപ്പിക്കാൻ, ഒന്ന് നിവരാൻ സാധ്യമാക്കാൻ പറ്റാത്ത വിഷയം, ഇനി പരീക്ഷ പോലും പറയാം, രണ്ട് മൂന്ന് വട്ടം എഴുതിയിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ? നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചേ, ആത്മശക്തി പ്രാപിച്ചേ, നിങ്ങളുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിനെ ഒന്ന് റിസീവ് ചെയ്തേ. ഇപ്പം നിങ്ങൾക്ക് ദൈവാത്മശക്തി ഉണ്ടെങ്കിൽ അതൊന്ന് മേൽക്കുമേലാക്കിക്കേ, കുറച്ചോടെ ആഗ്രഹിച്ചേ. അകത്തിരിക്കുന്ന ആത്മാവ് ഒത്തിരി കാര്യങ്ങൾ തെളിയിക്കും, നിങ്ങളെ തെളിയിക്കും, നിങ്ങളെ കുറച്ചുകൂടെ ബ്രൈറ്റാക്കും. ജ്ഞാനം, ബുദ്ധി, വിവേകം ഇതൊക്കെ മാറും കേട്ടോ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ശൈലി മാറും. ആത്മശക്തി മേൽക്കുമേൽ പ്രാപിക്കുമ്പോൾ പരാജയങ്ങൾ വന്നുകൂടുമെന്നല്ല, ജയത്തിലേക്കും ഉണർവിലേക്കും ഉന്മേഷത്തിലേക്കും കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ്സിലേക്കും കാര്യങ്ങൾ വരും. ഞാനിവിടെ നിർത്താൻ ആഗ്രഹിക്കുക. പ്രാർത്ഥിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ. എല്ലാ ദിവസവും ഒരു അധ്യായം വേദപുസ്തകം വായിച്ചാലും പോരാ. ഇതുപോലത്തെ നുറുങ്ങു നുറുങ്ങു മെസ്സേജുകൾ തിരക്കിനിടയിലും കേട്ടാലും പോരാ. ഇതൊക്കെ ഒരു തുടക്കമായി കണ്ടിട്ട് ഈ വാക്യങ്ങളൊക്കെ ജീവിതത്തിലൊന്ന് അന്വർത്ഥമാക്കാൻ നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കുക, എന്നെ ഒന്ന് പരിശുദ്ധാത്മാവിൽ നിറയ്ക്ക് ദൈവമേ. എത്രയോ പേരെ ദൈവാത്മാവിൽ ഇന്നും നിറയ്ക്കുന്നു. നിങ്ങൾക്ക് ആത്മനിറവുണ്ടെങ്കിൽ ഓ അത് ഭയങ്കര കാര്യമായി പോയി എന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ, ഞെളിയാതെ ദൈവത്തോട് പറ, ഇന്നുള്ളതിനേക്കാൾ ഒരല്പം കൂടി ആത്മശക്തി എനിക്ക് താ കർത്താവേ. ഞാനൊന്ന് മേൽക്കുമേൽ ശക്തിപ്പെടട്ടെ, കുറയാതിരിക്കട്ടെ എൻ്റെ ഉള്ളിലെ ആത്മീക ബലം. പ്രാർത്ഥിക്കുക, ജയം നിങ്ങൾക്കുള്ളതാണ്. പല കാര്യങ്ങൾ തെളിയിച്ചും ചില കാര്യങ്ങൾ വായടച്ചും ദൈവം നിങ്ങൾക്കും എനിക്കും നന്മയാക്കി തീർക്കും. പത്ത് പേർ ആത്മാവിൽ നിറയുന്നത് സമൂഹത്തിന് നല്ലതാണ്, കുടുംബത്തിന് നല്ലതാണ്, ഈ ലോകത്തിനും ഈ കാലത്തിനും നല്ലതാണ്. അതുകൊണ്ട് ആത്മനിറവ് പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളോട് ചേര്, പരിശുദ്ധാത്മാവിൽ നിറയെ. നിങ്ങളുടെ ശരീരത്തിൻ്റെ രോഗം പോലും മാറും. നിങ്ങളുടെ മനസ്സിന് ഭയങ്കര ബലമുണ്ടാവും. നിങ്ങളെ ആത്മാവകത്തിരുന്നുകൊണ്ട് കുറച്ചുകൂടെ ശക്തനാക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ നിങ്ങളെ അടച്ചു വച്ചിരിക്കുന്നതിനെ അടപ്പ് തുറന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് വായടയ്ക്കേണ്ട വിഷയങ്ങളുടെ വായടയ്ക്കും. അനുകൂലവും അനുഗ്രഹവുമാകും. ഞാൻ അനുഭവിക്കുന്നതും ഞാൻ പഠിച്ചതും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇനി നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മേൽക്കുമേൽ ശക്തിപ്പെടുന്നൊരവസ്ഥ തിരുവെഴുത്തിലുണ്ടെന്ന് ഞങ്ങളെ കാണിച്ചു തന്നല്ലോ. അതുകൊണ്ട് ഗുണമുണ്ടെന്നും കാണിച്ചു തന്നല്ലോ. അങ്ങയുടെ സന്നിധിയിൽ ഈ വിഷയമായിട്ട് പ്രാർത്ഥനയോടെ വരുന്നവരുടെ പരാജയങ്ങൾ ജയമായി മാറാൻ, ശരീര ആത്മദേഹികൾക്ക് ഗുണം വരാൻ, അവരുടെ സാഹചര്യങ്ങൾ മാറാൻ, അവർ മുഖം വാടാതിരിപ്പാൻ കർത്താവിൻ്റെ ആത്മാവിൽ ഞങ്ങളെ കുറേയും കൂടി ശക്തരാക്കണേ അപ്പ. ഞാനും അത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അങ്ങനെ ഉപയോഗിക്കണം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.